Assalamu Alaikkum. നമ്മളിന്നൊരു മനോഹരമായ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ഹിന്ദു യുവതിയുടെയും ഒരു കുഞ്ഞിൻ്റെയും വീഡിയോ. ആ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ബാങ്ക് വിളി കാതോർത്തിരിക്കുന്ന ഒരു ഹിന്ദു സഹോദരിയും ആ സഹോദരിയുടെ ഒരു പൊന്നുമോളും. മാത്രവുമല്ല, ആ കുഞ്ഞ് അല്ലാ അല്ലാ എന്ന് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെയധികം മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു അത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സഹോദരിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കുകയുണ്ടായി. Anjana Ambadi എന്നാണ് ആ സഹോദരിയുടെ പേര്. അവരിപ്പോൾ സൗദി അറേബ്യയിലാണുള്ളത്. അവിടെ ജോലി ചെയ്യുകയാണോ ഇനി അതല്ല എന്തെങ്കിലും വിസിറ്റിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോയതാണോ എന്നറിയില്ല. ബാങ്കുവിളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ആ വീഡിയോ സൗദി അറേബ്യയിൽ നിന്നുള്ള കാഴ്ചയാണ്. ആ സഹോദരിയുടെ ആ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറി. സ്വാഭാവികമായിട്ടും ആ വീഡിയോ കണ്ട ആളുകൾ ആ സഹോദരിയോട് കൂടുതലായും ചോദിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങളൊരു മുസ്ലിമാണോ എന്നാണ്. പക്ഷെ ആ ചോദ്യത്തിന് ആ സഹോദരി നൽകിയ മറുപടിയാണ് അതിനേക്കാൾ മനോഹരമായി മാറിയത്. അത് ആ സഹോദരി തന്നെ പറയട്ടെ.
ഹലോ, നമ്മുടെ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി എന്തായെന്ന് അറിയണ്ടേ? അപ്പോൾ അതെ, നമ്മൾ അവിടുത്തെ ക്യു ആർ കോഡൊക്കെ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുകയാണേ, ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളൊക്കെയാണോ എന്നുള്ളത്.
ഹായ്, നമ്മളിപ്പോ ഹാത്തിം തായിന്റെ ഖബർ കാണാൻ വന്നിട്ടുള്ളതാണ്.
ഇത് ഹാത്തിം തായിന്റെ ഖബറാണ്. ആയിരത്തി കൊല്ലം ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുന്നത്തെ ഖബറാണ് കേട്ടോ. അല്ല, റസൂലുള്ളാഹിന്റെ കാലത്തിന് മുമ്പുള്ള ഖബറാണ്.
ഇദ്ദേഹത്തിൻ്റെ ഖബറൊക്കെ കാണുമ്പോൾ അവരെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞിരുന്നുണ്ട് കേട്ടോ. ഇതാളുടെ ഭാര്യയുടെ ഖബറാണ്, പിന്നെ മോൻ്റെത് എല്ലാം കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ സ്റ്റോറികൾ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ആ ഒരു വ്യക്തിയോടൊരു ബഹുമാനം തോന്നുകയാണ് കേട്ടോ. കാരണം ആളുടെ കുതിരേനെ വരെ അതിഥികൾക്ക് ഭക്ഷണമായിട്ട് പാകം ചെയ്ത് കൊടുത്തു എന്നാണ് പറയുന്നത്. എന്തായാലും കേൾക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. ഇത് അവരുടെ വീടായിരുന്നേ. ഇതൊക്കെ കാണാൻ പറ്റിയത് എന്തോ ഭയങ്കര സന്തോഷമാണ്. പിന്നെ കുറേ പേരുടെ സംശയമാണ് ഞാൻ മുസ്ലിമാണോന്നുള്ളത്. അല്ല കേട്ടോ, നമ്മൾ ഹിന്ദുവാണ്. അതും പോട്ടെ, നമ്മളൊക്കെ മനുഷ്യരല്ലേ, അത്ര മതി.
നോക്ക്, എത്ര മനോഹരമായിട്ടാണ് ആ ചോദ്യത്തിന് ആ സഹോദരി മറുപടി നൽകിയത്. ഞാനൊരു മുസ്ലിമല്ല, ഞാനൊരു ഹിന്ദുവാണ്. അതും പോട്ടെ, നമ്മളൊക്കെ മനുഷ്യരല്ലേ എന്ന്. അതെ, നമ്മളൊക്കെ മനുഷ്യരാണ്. എത്ര മനോഹരമായിട്ടാണ് ആ സഹോദരി സംസാരിക്കുന്നത്. അവരുടെ മനസ്സ് എത്രത്തോളം നിഷ്കളങ്കമാണെന്ന് ആ സഹോദരിയുടെ സംസാരത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. സൗദി അറേബ്യയിലെ ഹാത്തിമൽ തായ് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് നിന്നുകൊണ്ടാണ് അവർ ഈ വീഡിയോ പകർത്തിയത്. ഇസ്ലാമിനെക്കുറിച്ചും ഇസ്ലാമിന്റെ ചരിത്രങ്ങളും മൂല്യങ്ങളെയും കുറിച്ച് പഠിക്കാൻ ആ സഹോദരി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്രയേ ഉള്ളൂ, നമ്മളൊക്കെ മനുഷ്യരാണ്. അല്പായുസ് മാത്രമുള്ള ഈ ഭൂമിയിൽ പരസ്പരം പകയില്ലാതെ, വിദ്വേഷമില്ലാതെ പരസ്പരം മനുഷ്യരായി സ്നേഹത്തോടുകൂടി നമുക്ക് ജീവിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.